Shivan Muthal Sankaran Vare. Mythology. രചന ദേവദത്ത് പട്നായിക്ക്. വിവർത്തനം എസ് ജയേഷ്. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and DC Books 2021, a DC Books production.
അനന്തമാം പുരാണത്തിൽ മറഞ്ഞതാം പരമ്പൊരുൾ, അതിന്റെ പൂർണ്ണരൂപമോ അറിഞ്ഞതാരിതേവരെ. സഹസ്രമാണ് കണ്ണുകൾ വരുണനുള്ളതെങ്കിലും ശതനയനനാണ് ദേവദേവനിന്ദ്രനെങ്കിലും എനിക്കു രണ്ട് കണ്ണുകൾ നിനക്കു രണ്ട് കണ്ണുകൾ, നമുക്ക് കാൺക സാധ്യമോ മറഞ്ഞൊരാ പരമ്പൊരുൾ. ആമുഖം. ഹിന്ദുമതം നിശ്ചലമായ ഒരു മതമല്ല. അത് ചരിത്രത്തിനൊപ്പം വികസിച്ചു വന്നതാണ്. മുൻകാലങ്ങളിൽ അത് വേദമതം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വൈദിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകളുടെ ഒരു മതം. പൊതുവായി ആര്യന്മാർ എന്നാണ് അവരെ വിളിച്ചിരുന്നത്. അവരുടെ പ്രാഥമികമായ മതപരമായ പ്രവർത്തനം യജ്ഞം എന്ന ചടങ്ങ് വഴി ബ്രഹ്മം എന്ന് വിളിക്കുന്ന പുരാതനമായ അമൂർത്ത ശക്തിയെ ഉണർത്തി ഭൗതികമായ ആഗ്രഹസാഫല്യം നേടുന്നതായിരുന്നു. ഫലസമൃദ്ധിയും ശക്തിയും തേടിക്കൊണ്ട് ഹോമകുണ്ഠത്തിൽ നേർച്ചദ്രവ്യങ്ങൾ നൽകി മന്ത്രങ്ങൾ ഉരുവിടുന്നു. അത്തരം ചടങ്ങുകൾക്ക് സ്ഥിരമായ ആരാധനാസ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവർ നാടോടികളായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഇന്ന് ഹിന്ദുമതം മണ്ണിലേക്ക് വളരെയധികം വേരുകളാഴ്ത്തിയിട്ടുണ്ട്. അത് ക്ഷേത്രങ്ങൾക്ക് ചുറ്റും മിക്കവാറും കൂറ്റൻ കെട്ടിടങ്ങളുമായി ചുറ്റിത്തിരിയുന്നു. ഈ മാറ്റമുണ്ടായത് ആര്യന്മാർ 4000 വർഷങ്ങൾക്ക് മുമ്പ് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർ, നഗരവാസികൾ, കാനനവാസികൾ എന്നിവരുമായി കൂടിക്കലർന്നതുകൊണ്ടാണെന്ന് പറയപ്പെടുന്നു. ഈ ഒന്നിച്ചുചേരലിന്റെ വശീകരിക്കുന്ന മിന്നൊളികൾ കഴിഞ്ഞ സഹസ്രാബ്ദത്തിൽ എഴുതപ്പെട്ട ഇതിഹാസങ്ങൾ, പുരാവൃത്തങ്ങൾ എന്നിവയിൽ നിന്നും ഉണ്ടായതാണ്. ഹിന്ദുമതത്തിന്റെ ഏറ്റവും പകിട്ടേറിയ മാറ്റമെന്നത് ആജ്ഞേയവാദപരമായ ആചാരപ്രാമാണ്യത്തിൽ നിന്നും കൂസലില്ലാത്ത വിശ്വാസത്തിലേക്കുള്ളതായിരുന്നു. ദൈവങ്ങളിലും ആത്മാക്കളിലുമുള്ള വിശ്വാസത്തിൽ നിന്നും സർവശക്തനായ ദൈവത്തിലേക്കുള്ള മാറ്റം. പക്ഷേ ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളിലെയും പോലെ ഈ വിശ്വാസവും അത്ര ലളിതമായിരുന്നില്ല. ഹിന്ദുക്കൾ സർവശക്തനായ ദൈവത്തെ സങ്കൽപ്പിച്ചത് പല വഴികളിലായിരുന്നു.
ചിലർക്ക് ദൈവം ലോകത്തെ ഉറപ്പിച്ചു നിർത്തുന്ന വിഷ്ണുവാണ്, മറ്റുള്ളവർക്ക് ലോകത്തെ നിരസിക്കുന്ന ശിവനും. പിന്നെയുള്ളത് ദൈവം സ്ത്രീയാണെന്ന് കരുതുന്നവരാണ്, അതായത് ദേവി. ദൈവം എന്നത് ദേവിയുമായും ദൈവങ്ങളുമായും ആത്മാക്കളുമായും എല്ലാം കൂട്ടുചേർന്ന് നിലനിൽക്കുന്നു. ഒന്നും തന്നെ നിരസിക്കപ്പെട്ടില്ല. അതായിരുന്നു ഹിന്ദു രീതി, ഇന്ത്യൻ രീതി. ശിവനെക്കുറിച്ചുള്ള ആദ്യത്തെ തെളിവ് വരുന്നത് പൂർവ്വവേദ കാലഘട്ടത്തിൽ നിന്നുമാണ്, സിന്ധു നദീതട സംസ്കാരത്തിലെ ഒരു മുദ്രയിൽ നിന്നും. നഗ്നനായ ഒരു മനുഷ്യൻ ഉദ്ധരിച്ച ലിംഗവും കൊമ്പുള്ള കിരീടവുമായി ഭദ്രാസനം അല്ലെങ്കിൽ യോഗികളുടെ രാജാസനത്തിൽ മൃഗങ്ങളാൽ ചുറ്റപ്പെട്ട് ഇരിക്കുന്നതാണ് അതിൽ ഉണ്ടായിരുന്നത്. ആ പ്രമാണം വ്യാഖ്യാനിക്കപ്പെടാത്തതിനാൽ ആ ചിത്രത്തിൽ എന്താണ് പ്രതിഫലിക്കുന്നതെന്നതിനെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നടത്താനേ കഴിയുകയുള്ളൂ. പക്ഷേ മിക്കവാറും എല്ലാ പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് അത് ശിവന്റെ ആദ്യകാല രൂപമാണെന്നാണ്. കാരണം അതിൽ ശിവന്റെ മൂന്ന് ലക്ഷണങ്ങളെങ്കിലും പ്രദർശിപ്പിക്കുന്നുണ്ട്. മൃഗങ്ങളുടെ ഭഗവാനായ പശുപതി, യോഗത്തിന്റെ ഭഗവാനായ യോഗേശ്വരൻ, ലിംഗത്തിന്റെ ഭഗവാനായ ലിംഗേശ്വരൻ എന്നിങ്ങനെ. പ്രാചീന വേദഗ്രന്ഥങ്ങളിൽ 1500 BC ശിവൻ അറിയപ്പെടുന്നത് രുദ്രൻ.
Sample complete. Ready to continue?